ഹലോ ഗൈസ്, നമ്മുടെ പുതിയ എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇലക്ഷൻ റിസൾട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ക്ഷീണത്തിലിരിക്കുകയായിരിക്കും എന്നറിയാം. ഒരു കുഴപ്പമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മിൽക്കി വൈറ്റിൽ കോട്ടന്റെ കുറച്ച് dhothi milkky വൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാന്ന് വെച്ചു. ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതും ഇന്ത്യൻ പോസ്റ്റ് വഴി. ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ, ഞാൻ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. കോൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് ഓൾ ഇന്ത്യ എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും, എളുപ്പമായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. അതിന് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഞാൻ മുണ്ടുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കുറച്ച് വെറൈറ്റി കരകൾ വന്നിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. എന്നാൽ മാത്രമേ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി വരുമ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ കാണാൻ പറ്റും. അപ്പോൾ കരകളൊക്കെ ഒന്ന് കണ്ടിട്ട് ഓടി വരാം കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അന്ന് വെറൈറ്റി ആയിട്ട് നമ്മൾ കോഫി ബ്രൗണിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അത് നല്ല ബ്യൂട്ടിഫുൾ കരയിലാണ് വന്നേക്കുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, മിൽക്കി വൈറ്റിന്റെ കോട്ടന്റെ dhothi കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ ഐഡിയ കിട്ടുള്ളൂ, അല്ലാതെ പാതി കണ്ടിട്ട് വന്ന് ചോദിക്കരുത്. നല്ല ബ്യൂട്ടിഫുൾ കരയാട്ടോ. കര ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് കര പരിചയപ്പെടുത്തരാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഒന്നരഞ്ച് വീതിയിൽ വരുന്നൊരു കരയാണ്. നമുക്ക് ഫസ്റ്റ് ഒരു ലൈൻസ് വരുന്നുണ്ട്, ചെറിയ ചെറിയ ലൈൻസ്. അതേപോലെ തന്നെ ചെറിയൊരു ഉടച്ചു കെട്ടിയ പാറ്റേണിൽ കോഫി ബ്രൗൺ പാറ്റേൺ ആണ് നമുക്കിത് വന്നേക്കുന്നത്. കോഫി ബ്രൗൺ കളറാണ്. അതേപോലെ തന്നെ അതാ നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. വെയിറ്റ്ലെസ്സിൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന കരയും കോട്ടൺ മുണ്ടും കോട്ടണിൽ വരുന്ന മിൽക്കി വൈറ്റ് ആണ്. മുണ്ടിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, മിൽക്കി വൈറ്റ് ഉണ്ട്. അതിൽ നമുക്കിത് ഫുൾ വൈറ്റിൽ വരുന്ന മിൽക്കി വൈറ്റ് കോട്ടന്റെ ധോത്തിയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്താൽ ഓൾ ഇന്ത്യ നമുക്കിത് മേടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ നമുക്കിത് നിങ്ങൾക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴി മേടിച്ചെടുക്കാൻ പറ്റും. നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ജി പേ അല്ലെങ്കിൽ നമ്മുടെ ബാങ്കിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അടുത്തൊരു ബ്യൂട്ടിഫുൾ ബ്ലൂ എന്ന് പറയാം. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കരയാട്ടോ. ചെറിയ ചെറിയ ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്ന ഉള്ളിൽ ചെറിയൊരു ലൈൻസ് വരുന്നൊരു വെറൈറ്റി കളറിൽ ബ്ലൂവിൽ വരുന്നതാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഇതാ ടൈപ്പ് നമുക്കിതിന്റെ റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് കര വന്നേക്കുന്നത്. ഇവിടെ കനവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആട്ടോ. നമുക്ക് അരയിൽ കൊടുത്താലും നല്ല സോഫ്റ്റായി നിൽക്കും. വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പാണ്. വെയിറ്റ്ലെസ്സിൽ വരുന്നത് തന്നെയാണ്. ബ്ലൂ ആണ്, മിൽക്കി വൈറ്റ്, എല്ലാം ഒരേ ടൈപ്പാണ് നമ്മൾ കാണിക്കുന്നത്. റേറ്റ് ഫൈവ് എയ്റ്റി ഫൈവ്, അഞ്ഞൂറ്റി എൺപത്തഞ്ചാണ് റേറ്റ് വരിക. ആയിരത്തിന്റെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. ആയിരത്തിന് മേലെ എടുക്കുമ്പോൾ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും കേട്ടോ. ഇതാ കരയൊന്ന് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ബ്ലൂ ആണ്, അടിപൊളി കളറാട്ടോ. ഇഷ്ടപ്പെട്ടു വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. നമുക്കിത് രണ്ടും ഏകദേശം കരണ്ട് വീതിയും കാര്യങ്ങളെല്ലാം സെയിം ആയിരിക്കും. ഒന്നര ഇഞ്ചിൽ തന്നെയാണ് നമ്മൾ നിന്ന് എല്ലാം കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്കിത് ഈസിയായി സ്ക്രീൻഷോട്ട് എടുക്കുക. അതേപോലെ തന്നെ ഇതാ അടുത്തൊരു കളർ, നല്ല ബ്യൂട്ടിഫുൾ കളർ കേട്ടോ. സിൽവർ നമുക്ക് പാറ്റേൺ മിക്സ് ആയി വരുന്നൊരു ടൈപ്പാണ്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. നല്ല നാല് ലൈൻ വന്നിട്ടുണ്ട് സിൽവറിന്റെ, ബ്യൂട്ടിഫുൾ കളറാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് വേണമെങ്കിലും കൊടുക്കാം, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ധോത്തിയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓൺ യൂസിന് എടുക്കാൻ പറ്റും. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ എടുക്കുന്ന വില അതൊരിക്കലും നഷ്ടം വരില്ല, നൂറ് ശതമാനം ഞാൻ പറയാം. എടുക്കുന്ന വിലയ്ക്കുള്ള ക്വാളിറ്റി എന്തായാലും തീർച്ചയായിട്ടും ഉണ്ട്. നല്ല രീതിക്ക് മൂവിംഗ് ഉള്ള ധോത്തിയാണ്. ഫൈവ് എയ്റ്റി ഫൈവ് സീരീസ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്. ഓക്കെ, സോഫ്റ്റ് തന്നെയാണ്, സോഫ്റ്റ് കോട്ടണിൽ വരുന്ന അതേ ടൈപ്പ് dhothi തന്നെയാണ്. നമുക്ക് സിൽവറാണ് വന്നേക്കുന്നത് കേട്ടോ. കര നല്ല ബ്യൂട്ടിഫുൾ കരയാട്ടോ. സിൽവർ പാറ്റേണിൽ വന്നേക്കുന്ന മിൽക്കി വൈറ്റിന്റെ ധോത്തിയാണ്.
ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഡബിൾ ധോത്തിയാണ്, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ഉണ്ട്. കര കണ്ടില്ലേ, നല്ല അടിപൊളിയാട്ടോ. ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഷർട്ടിന് മാച്ച് ആയിട്ട് എടുക്കാം. വീഡിയോയിൽ കാണുന്ന അതേ സെയിം കളറിനെ മാറ്റമൊന്നുമില്ല. ഗിഫ്റ്റ് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുക. വളപ്പച്ച വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ വളപ്പച്ച എന്ന് പറയാം. ഓക്കെ, അതും സിൽവറിൽ തന്നെയാണ് നമുക്ക് സൈഡിൽ വന്നിരിക്കുന്നത്. ചെറിയൊരു സിൽവർ കോട്ടിങ് വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്താൽ പോരെ, ബെല്ലൈക്കൺ അമർത്തിയാലേ നിങ്ങൾക്ക് മെയിനായിട്ട് വീഡിയോസൊക്കെ നിങ്ങളുടെ കയ്യിലെത്തുള്ളൂ കേട്ടോ. വളപ്പച്ചയാണ്, ഇതാ റിലേറ്റഡ് ആയിട്ട് സൈഡിൽ കര വന്നിട്ടുണ്ട്. മിക്സിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഇതാ ഞാൻ കാണിച്ചു തരാം. അത്രയ്ക്ക് സോഫ്റ്റിൽ വരുന്ന ടൈപ്പ് തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ കരയാട്ടോ. ഇതാ കണ്ടില്ലേ, വളപ്പച്ചയിൽ വരുന്നതാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്മെൻ്റ് ഉണ്ട്. വെറും അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഇതിനും റേറ്റ് വരുന്നത്. ഇതും നമുക്ക് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ബ്ലൂവും നമുക്ക് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. കോഫി ബ്രൗണും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ടായിട്ട് വരാം. സ്ക്രീൻഷോട്ട് അറിയില്ലെങ്കിൽ വന്ന് മെസ്സേജ് ചെയ്ത് മേടിച്ചെടുക്കാവുന്നതാണ്. ഓൾ ഇന്ത്യ ഷിപ്മെൻ്റ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. Thank.